നമസ്കാരം. വിദേശ രാജ്യത്ത്, പ്രത്യേകിച്ച് അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുക എന്നത് മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വലിയൊരു സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പലരും. അവർക്കിടയിലേക്ക് ആശങ്കയുടെ തീ പടർത്തിയാണ് അമേരിക്കയിൽ സ്കോളർഷിപ്പുകൾക്കുള്ള ധനസഹായം നിർത്തലാക്കുന്ന വാർത്ത എത്തുന്നത്. ഫുൾ ബ്രൈറ്റ് ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പുകൾക്കുള്ള ധനസഹായം തടയാനുള്ള അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്സിന്റെ തീരുമാനം വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിവിധ വകുപ്പുകൾക്കുള്ള സാമ്പത്തിക സഹായം പുനർനിർണയിക്കാൻ ഡൊണാൾഡ് ട്രംപ് സർക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് ഈ നടപടി. ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന തീരുമാനമാണിത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വിദ്യാർത്ഥികളെയും കുടുംബത്തെയും ഇത് തള്ളിയിടുമെന്നത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പഠനം തുടങ്ങാനിരിക്കുന്നവരേക്കാൾ കോഴ്സ് പാതി വഴിയിലെത്തിയവരാണ് ആശങ്കയിൽ കൂടുതലും. അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും ഫീസുമെല്ലാം കണക്കിലെടുക്കുമ്പോൾ സ്കോളർഷിപ്പ് നിർത്തലാക്കുന്നത് സാധാരണക്കാർക്ക് അമേരിക്കയിൽ താങ്ങാനാവാത്ത ഭാരമുണ്ടാക്കും. സാധാരണക്കാരെ സംബന്ധിച്ച് ഈ സ്കോളർഷിപ്പുകൾ മാത്രമാണ് അമേരിക്കയിൽ പഠിക്കാനുള്ള ഏക പ്രായോഗിക മാർഗം. സ്കോളർഷിപ്പുകൾ നിലയ്ക്കുന്നതോടെ സ്വയം ചെലവുകൾ വഹിക്കേണ്ടി വരുമെന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഫുൾ ബ്രൈറ്റ് ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പുകൾക്കുള്ള ധനസഹായം മരവിപ്പിക്കാനുള്ള യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്സിന്റെ തീരുമാനം ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഈ തീരുമാനം വിദ്യാർത്ഥികളെ തള്ളിവിടുകയാണ്. കോഴ്സ് പാതി വഴിയിലെത്തിയ പലരും ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലും. വിവിധ വകുപ്പുകൾക്കുള്ള സാമ്പത്തിക സഹായം പുനർനിർണയിക്കാൻ ട്രംപ് സർക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് നടപടി. യു എസിൽ ദൈനംദിന ചെലവുകൾക്കായി സ്റ്റൈപ്പൻഡിനെയാണ് വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്നത്. സ്കോളർഷിപ്പുകൾ നിലയ്ക്കുന്നതോടെ സ്വയം ചെലവുകളും വഹിക്കേണ്ടി വരും. യു എസിലെ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും ഫീസുമെല്ലാം കണക്കിലെടുക്കുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് ഈ സ്കോളർഷിപ്പുകൾ മാത്രമാണ് യു എസിൽ പഠിക്കാനുള്ള ഏക മാർഗം. യു എസിൽ ഉന്നത വിദ്യാഭ്യാസം നേടുക എന്നത് മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചും സ്വപ്നം മാത്രമായി അവശേഷിക്കും. ഫെഡറൽ ഉദ്യോഗസ്ഥർ വ്യക്തമായി ഒന്നും അറിയിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആവർത്തിച്ച് വ്യക്തത ആവശ്യപ്പെട്ടിട്ടും അധികൃതരിൽ നിന്നും മറുപടി ലഭിച്ചില്ല. ഇത് വിദ്യാർത്ഥികളെ കൂടുതൽ ആശങ്കയിലാക്കുകയാണ്. സ്കോളർഷിപ്പ് ഫണ്ടിംഗ് നിർത്തിവെക്കുന്നത് യു എസ് ഇന്ത്യ അക്കാദമിക് ബന്ധങ്ങളിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവരിൽ മിക്കവരും അമേരിക്കയിലെത്താൻ ആഗ്രഹിക്കുന്നവരാണ്. യു എസിലെ അക്കാദമിക് സ്ഥാപനങ്ങൾക്കും സമ്പദ് വ്യവസ്ഥകൾക്കും ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഗണ്യമായ സംഭാവന നൽകുന്നുണ്ട്. സ്കോളർഷിപ്പ് ലഭിക്കാതായാൽ വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കുറയും. ഇത് യു എസ് സർവകലാശാലകളുടെ വൈവിധ്യത്തെയും ആഗോള മത്സരശേഷിയെയും ബാധിക്കും.